ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുവിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. റയോൺ മെറ്റീരിയൽസിൻ്റെ മനോഹരമായ ടോപ്പാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ്. ഫസ്റ്റ് കാണിച്ച അതേ മെറ്റീരിയൽ റയോൺ ടോപ്പ് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ladies top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തൊരു ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും വന്നിരിക്കുന്നത് medium, large, X L, double X L സൈസിലാണ്. രണ്ട് വ്യത്യസ്തമായ പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നത് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്തും അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. രണ്ട് വ്യത്യസ്തമായ പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കും ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇപ്പോൾ കാണിച്ച അതേ മോഡൽ തന്നെയാണ് ഇതും വരുന്നത്. അരഭാഗത്ത് ഒരു ടൈറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ പ്രിൻറ്റ്, ഫ്രില്ല് വർക്ക്, അതേപോലെ തന്നെ ബെൽറ്റ് ടൈറ്റ് ചെയ്യാനുള്ള ബെൽറ്റ് അരഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും medium, large, X L, double X സൈസിലാണ് വന്നിരിക്കുന്നത്.
ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു വ്യത്യസ്തമായ പ്രിൻ്റാണ് വരുന്നത്. ഇത് റയോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലാണ് ബെൽറ്റ് കൊടുത്തിരിക്കുന്നത്. ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഒരു ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ടൈറ്റ് ആയിട്ട് വരുന്നതാണ്. അരഭാഗത്ത് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് സൈഡിൽ നിന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ബെൽറ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ അടുത്ത പ്രിൻ്റാണ് വരുന്നത്. ഓരോ ടോപ്പും വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇപ്പോൾ കാണിച്ച അതേ മോഡൽ തന്നെ മറ്റൊരു വ്യത്യസ്തമായ ടോപ്പ്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു ബെൽറ്റ് ടൈപ്പ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിഷുവിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു ടോപ്പ് ഫ്രോക്ക് മോഡലിലാണ് വരുന്നത്. അരഭാഗത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ബെൽറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.